പ്രിയപ്പെട്ടവരെ, Just Decode ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ തവണ ലിഫ്റ്റിൻ്റെ കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ ഈ തവണ ലിഫ്റ്റിൻ്റെ ലൈസൻസിനെ പറ്റി. ലിഫ്റ്റ് ഓടിക്കുമ്പോൾ ലൈസൻസ് എന്ന് പറഞ്ഞൊരു സാധനം ആവശ്യമാണ്. ആ ലൈസൻസ് ഇല്ലാതെ ഓടിക്കുന്ന ലിഫ്റ്റുകൾ അനവധിയുണ്ട്. അത് വളരെയധികം ഗവൺമെൻറ് അതിനെ ചെക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെ ലൈസൻസ് ഇല്ലാത്തത് പിടിക്കുന്നുണ്ട്. അപ്പോൾ ആ ലൈസൻസ് എന്തിന്, അത് ആവശ്യമാണോ, ലൈസൻസ് ഇല്ലാതെ ലിഫ്റ്റ് ഓടിച്ചാൽ എന്താണ് സംഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ലൈസൻസ് ഉണ്ടായ ലിഫ്റ്റ്, ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്കുള്ള ഗുണങ്ങൾ എന്ത്, ലൈസൻസ് ഉള്ള ലിഫ്റ്റിൽ നമുക്ക് വിശ്വസിച്ച് കയറാൻ എന്തുകൊണ്ട് സാധിക്കുന്നു, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. ലിഫ്റ്റ് റൈറ്റ് ലിഫ്റ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ സ്വന്തം K V Manikantan. നമ്മുടെ ലിഫ്റ്റിൻ്റെ മുതലാളിമാർ, ലിഫ്റ്റിൻ്റെ ഉടമസ്ഥർ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മൾ കാശ് മുടക്കി ഒരു ബിൽഡിംഗ് പണിയുന്നു, അതിലൊരു ലിഫ്റ്റ് വയ്ക്കുന്നു. സ്വാഭാവികമായിട്ടും ആ ലിഫ്റ്റിൻ്റെ മുതലാളി നമ്മൾ തന്നെയായിരിക്കും. പക്ഷേ എല്ലാവരും വിസ്മരിച്ചു പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭൂരിഭാഗം ലിഫ്റ്റുകളും റെസിഡൻസ്, ഈ ഫ്ലാറ്റുകളുടെ ലിഫ്റ്റുകളാണ്. ഫ്ലാറ്റുകളുടെ ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയ വലിയ ബിൽ ബിൽഡേഴ്സ്, ഈ എസ് എഫ് എസോ അല്ലെങ്കിൽ കോൺഫിഡൻറ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ വലിയ മാനുഫാക്ചറേഴ്സ് ഉണ്ട്, ഫ്ലാറ്റ് മാനുഫാക്ചറേഴ്സ്, ബിൽഡേഴ്സ് എന്ന് പറയും. അവർ എന്താണ് ചെയ്യുന്നത്? ബിൽഡിംഗ് പണിയുന്നു. ഈ നൂറ് ഫ്ലാറ്റുള്ള ഒരു വലിയ കെട്ടിട സമുച്ചയം അവർ പണിയുന്നു. ആ നൂറ് ഫ്ലാറ്റും അവർ വിൽക്കുന്നു. വിറ്റതിന് ശേഷം ആദ്യത്തെ വർഷം കഴിയുമ്പോഴേക്കും അതിൻ്റെ ഓണേഴ്സ് സ്വാഭാവികമായിട്ട് അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻകാരാകുന്നു. അപ്പോൾ ഫലത്തിൽ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ് നമ്മൾ, സെക്രട്ടറിയാണ് അല്ലെങ്കിൽ ട്രഷററാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആ അവിടുത്തെ ലിഫ്റ്റിൻ്റെയും അവിടുത്തെ ഇലക്ട്രിക്കൽ ഇൻസ്റ്റാളേഷനുകളുടെയും എല്ലാം ഉടമസ്ഥർ ആവുക കൂടിയാണ് ചെയ്യുന്നത് ലീഗലി. പലർക്കും ആ ഒരു സീരിയസ്നെസ് ആ കാര്യത്തിൽ ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഈ പറയുന്ന ലിഫ്റ്റിനെ സംബന്ധിച്ച് ആ ലിഫ്റ്റിൻ്റെ ലൈസൻസ് എക്സ്പയറി ആവുകയോ ലൈസൻസ് ഇല്ലാതിരിക്കുകയോ ചെയ്തിട്ട് അതിലൊരു മിസ്ഹാപ്പ് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും തൂങ്ങുന്നത് മുതലാളിമാരായിരിക്കും. ഈ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ തന്നെയാണ് ആ വർഷം ആ ലിഫ്റ്റിൻ്റെ മുതലാളി. അത് വർഷം വർഷം മാറി, മൂന്ന് കൊല്ലം കൂടുമ്പോൾ മാറി, അഞ്ച് കൊല്ലം കൂടുമ്പോൾ മാറി, ചിലപ്പോൾ പെർമനൻറ്റും കണ്ടിട്ടുണ്ട്. പക്ഷെ അവർ ശ്രദ്ധിക്കേണ്ട കാര്യം ആണ് കൂടുതൽ. ഈ ലിഫ്റ്റിൻ്റെ ഇൻഡിവിജ്വൽ ഓണേഴ്സിനെ ഇക്കാര്യം ലിഫ്റ്റ് കമ്പനി പറഞ്ഞു പഠിപ്പിക്കും. പക്ഷേ ഈ ബിൽഡിംഗ് ബിൽഡേഴ്സിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു വർഷം കഴിയുമ്പോൾ അവർ അവിടെ നിന്ന് പോയി, അത് പിന്നെ അവരുടെ അല്ലാണ്ടായി. ആ പ്രോപ്പർട്ടി നിങ്ങളുടേത് മാത്രമായി. നിങ്ങളുടേത് മാത്രമാകുമ്പോൾ അതിൻ്റെ ഓണർഷിപ്പിൽ വരുന്നത് ആ അതാത് വർഷത്തെ റെസിഡൻസ് ഭാരവാഹികളെ. അതുകൊണ്ട് അങ്ങനെയുള്ളവരും ഈ വീഡിയോ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾക്ക് ലിഫ്റ്റ് ഓടിക്കണമെങ്കിൽ, ലിഫ്റ്റ് പൊതു ഉപയോഗത്തിന് ലിഫ്റ്റ് വിട്ടുകൊടുക്കണമെങ്കിൽ ലിഫ്റ്റിന് മസ്റ്റായിട്ട് ലൈസൻസ് വേണം. നമ്മുടെ ഒരു വാഹനത്തിന് ആർ സി ബുക്ക് പോലെ ലിഫ്റ്റിന് ഒരു ലൈസൻസ് വേണം, ഇൻഷുറൻസ് വേണം. ഈ പറയുന്ന കാര്യം എന്നാണ് നമ്മുടെ ലിഫ്റ്റിന് ഇല്ലാതാവുന്നത്. അതായത് ഫസ്റ്റ് പുതിയ ലിഫ്റ്റ് പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ലൈസൻസ് എടുത്തതിന് ശേഷമായിരിക്കും ക്ലയൻറ്റിന് കൈമാറുക. അത് ഇപ്പോൾ മൂന്ന് വർഷം ആ ലൈസൻസിന് കാലാവധി ഉണ്ടാവും. ഇത് കഴിഞ്ഞാൽ ആ ലൈസൻസ് പുതുക്കുക എന്ന് പറയുന്നത് ബ്രാൻഡ് കമ്പനികൾ മാത്രമേ, ടോപ്പ് ബ്രാൻഡ് കമ്പനികൾ മാത്രമേ അത് അവരുടെ ഒരു ഇന്റേണൽ പ്രോസസ്സിൽ ലൈസൻസ് ഇല്ലാത്ത ലിഫ്റ്റ് ഞങ്ങൾ എ എം സി ചെയ്യുകയില്ല എന്നുള്ള ഒരു ഇത് എടുക്കുള്ളൂ. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ ലിഫ്റ്റ് ലൈസൻസ് നൽകുന്നത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് എന്ന് പറഞ്ഞ ഒരു അതോറിറ്റിയാണ്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന് ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഇരിക്കുന്ന തിരുവനന്തപുരത്തെ ഒരു ചീഫ് ഓഫീസും പതിനാല് ജില്ലകളിൽ ജില്ലാ ഓഫീസുകളുമുണ്ട്. ഈ പതിനാല് ജില്ലകളിലുള്ള ജില്ലാ ഓഫീസ് അതാത് ജില്ലകളിലെ എല്ലാ ലിഫ്റ്റുകളുടെയും കാര്യക്ഷമത പരിശോധിച്ച് ലൈസൻസ് കൊടുക്കാനുള്ള അതോറിറ്റിയാണ്. അവർക്ക് ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് എന്ന് പറയുന്ന സ്ഥാപനം ഇലക്ട്രിക്കൽ ഇൻസ്റ്റാളേഷനെ സംബന്ധിച്ച എല്ലാവും എല്ലാം അവർ തന്നെയാണ് നോക്കുന്നത്. പിന്നെ സിനിമാ തിയേറ്ററുകളിലെ കാര്യങ്ങൾ അവരുടേതാണ്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവരുടെ ഒരു മേജർ പാർട്ട്, ഒരു പരിധിയിൽ കൂടുതൽ കപ്പാസിറ്റിയുള്ള ഇലക്ട്രിക്കൽ ഇൻസ്റ്റാളേഷനുകളും ചെക്ക് ചെയ്യണം. വലിയ ഫ്ലാറ്റുകളുടെയൊക്കെ ഇലക്ട്രിക്കൽ ഇൻസ്റ്റാളേഷനുകൾക്കും അവർക്ക് പീരിയോഡിക്കൽ ചെക്കിംഗ് എല്ലാമുണ്ട്. ഇവർക്ക് കെ എസ് ഇ ബിയുമായി യാതൊരു തരത്തിലുള്ള ബന്ധമോ ലിങ്കോ ഇല്ലാത്ത സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് എന്ന് പറഞ്ഞ സ്ഥാപനം ഇവരാണ് നമ്മൾക്ക് ലിഫ്റ്റ് ലൈസൻസ് നൽകുന്നത്. അപ്പോൾ ലിഫ്റ്റ് ലൈസൻസ് കിട്ടാനായിട്ടുള്ള അവർക്ക് ഒരു കൃത്യം പ്രോസസ്സുണ്ട്. ഈ പ്രോസസ്സിനെ പറ്റി ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. ഇത് കാണുന്നവരിൽ നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും ലിഫ്റ്റിൻ്റെ മുതലാളിമാരും പിന്നെ ദൈനംദിനം ലിഫ്റ്റിൽ സഞ്ചരിക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അറിഞ്ഞില്ലെങ്കിൽ സാധാരണക്കാർക്ക് വലിയ പ്രശ്നമില്ല, പക്ഷേ ഈ പറയുന്ന ഓണേഴ്സിന് ഇതറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് എൻ്റെ ഒരു പക്ഷം. അപ്പോൾ പുതിയൊരു ലിഫ്റ്റ് നമ്മൾ പണിത് പണിയും പണി തുടങ്ങുന്നതിന് മുൻപ് ഇപ്പോൾ ഒരു കമ്പനിക്ക്, ഇപ്പം ഞങ്ങളുടെ കമ്പനിക്ക് ഒരു ലിഫ്റ്റിൻ്റെ ഓർഡർ കിട്ടി. ഓർഡർ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെറ്റീരിയൽ വരാനായിട്ട് ഇത്ര ഒരു കാലയളവുണ്ട്. പേയ്മെൻറ്റ് ചെയ്താൽ ഇത്ര പേഴ്സൻറ്റ് പേയ്മെൻറ്റ് ചെയ്താൽ മെറ്റീരിയൽ ഇന്ന ദിവസം വരുമെന്ന് കരാറിലുണ്ട്. അപ്പോൾ ആ സമയം മുതലേ നമ്മൾ അത് ഈ പറയുന്ന ക്ലയൻറ്റിനെ എഡ്യൂക്കേറ്റ് ചെയ്യും. ലിഫ്റ്റിന് ലൈസൻസ് എന്ന് പറഞ്ഞൊരു സാധനം വേണമെന്നും ഈ സാധനത്തിന് ഇന്ന ഇന്ന ഡോക്യുമെൻറ്റുകൾ അത്യാവശ്യമാണ് എന്നും പറയും. അപ്പോൾ ലിഫ്റ്റ് പണിയുന്നതിന് മുൻപ് തന്നെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഇതിന് പണിയാനുള്ള അനുമതി അതിനെ ഇപ്പോൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് കൂടുതലും മലയാളത്തിലാണ്, ഭരണഭാഷ മലയാളം എന്നുള്ള നിലയ്ക്ക്. അതുകൊണ്ട് എറക്ഷൻ പെർമിഷൻ എന്ന് പറഞ്ഞ പേപ്പറിനെ സ്ഥാപന അനുമതി എന്നോ അല്ലെങ്കിൽ പ്രതിഷ്ഠാപന അനുമതി എന്നോ ആണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ എറക്ഷൻ പെർമിഷൻ എന്ന് പറഞ്ഞ ഒരു സാധനം നമ്മൾ മാക്സിമം മെറ്റീരിയൽ വരുന്നതിന് മുൻപേ കരസ്ഥമാക്കേണ്ടതുണ്ട്. ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ ഈ പറയുന്ന ഫോം ബി എന്നാണ് അതിന് പറയുക. എറക്ഷൻ പെർമിഷനെ ഫോം ബി എന്നാണ് പറയുക. എറക്ഷൻ പെർമിഷൻ കിട്ടാനുള്ള പ്രക്രിയകൾ മെറ്റീരിയൽ വരുന്നതിന് മുൻപ് ചെയ്താൽ അത്രയും നല്ല കാര്യം. കാരണം മിക്കവാറും എല്ലാവരും ലിഫ്റ്റ് പണി കഴിഞ്ഞതിന് ശേഷം ഇതിനെപ്പറ്റിയൊക്കെ ആലോചിച്ചേ തുടങ്ങുള്ളൂ. പിന്നീട് അവർക്ക് അവരുടേതായ ഒരു ടൈം ഓഫ് ഇതുണ്ട്. നമ്മൾ അപേക്ഷ കൊടുത്തിട്ട് പണിത് കഴിഞ്ഞ ലിഫ്റ്റിന് എറക്ഷൻ പെർമിഷൻ നൽകേണ്ട ഗതികേടിലാണ് മിക്കവാറും കണ്ടുവരുന്നത്. അപ്പോൾ എറക്ഷൻ പെർമിഷൻ കിട്ടാനായിട്ട് ഫോം എ എന്ന് പറയുന്ന ഒരു ഇത് ഫില്ല് ചെയ്തിട്ട് അതിൽ ലിഫ്റ്റിൻ്റെ ഓണർ ആരാണോ അവർ സൈൻ ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യണം. ഈ സബ്മിറ്റ് ചെയ്യണതിൻ്റെ കൂടെ മൂന്ന് ഡോക്യുമെൻറ്റ് മാൻഡേറ്ററി ആയിട്ട് വേണം. ഈ മൂന്ന് ഡോക്യുമെൻറ്റിൽ ഒന്ന് ഈ കെട്ടിടം നിർമ്മിക്കാനുള്ള അനുമതി പത്രം ലോക്കൽ അതോറിറ്റീസിൽ നിന്ന്, അതായത് പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ നൽകുന്ന കെട്ടിട നിർമ്മാണ അനുമതി പത്രം അഥവാ ബിൽഡിംഗ് പെർമിഷൻ എന്നതിനെ പറയും. ഇത് ഒരു ഡോക്യുമെന്റ്. രണ്ടാമത്തെ ഡോക്യുമെന്റ് ഈ building plan local authority approve ചെയ്ത, അതായത് നമ്മുടെ ബിൽഡിംഗ് പ്ലാൻ ആരാണോ അപ്രൂവ് ചെയ്യുന്നത് അവർ അപ്രൂവ് ചെയ്ത ബിൽഡിംഗ് പ്ലാനിൽ ഈ പറയുന്ന ലിഫ്റ്റ് ഷാഫ്റ്റ്, ലിഫ്റ്റ് ഓടാനുള്ള ആ ചതുരത്തിലുള്ള ലിഫ്റ്റ് വെൽ, ലിഫ്റ്റ് താഴെ നിന്ന് മേലേക്ക് ഓടുന്ന ആ ശൂന്യമായ സ്ഥലത്തിന് പറയുന്നതാണ് ലിഫ്റ്റ് ഷാഫ്റ്റ് ഡ്രോയിങ്ങിൽ ഉണ്ടായിരിക്കണം. കറക്റ്റ് അളവോട് കൂടിയ ലിഫ്റ്റ് ഷാഫ്റ്റ് ഉള്ളത് കെട്ടിട നിർമ്മാണ പ്ലാൻ, അപ്രൂവ്ഡ് പ്ലാൻ ആവശ്യമുണ്ട്. ഇത് രണ്ടാമത്തെ ഡോക്യുമെന്റ്. മൂന്നാമത്തെ ഡോക്യുമെന്റ്, എല്ലാ ബിൽഡിങ്ങിലും from K S E B ആണ് കറണ്ട് വരില്ല. From K S E B to lift വരെ ഉള്ള സ്കീമാറ്റിക് ഡയഗ്രാം എന്ന് പറയും. അത് ഒറ്റ പേജിൽ വരയ്ക്കാവുന്ന ഒരു സാധനമാണ് നോർമലി. അതായത് കെ എസ് ഇ ബിയിൽ നിന്ന് കണക്ഷൻ വരുന്നു, അത് മെയിൻ ബോർഡിലേക്ക് എം ഡി ബിയിലേക്ക് വരുന്നു, അവിടെ നിന്ന് ഓരോ ഫ്ലോറിലേക്കുള്ള പാർഷ്യൽ ഇ ഡി ബിയിലേക്ക് പോകുന്നു, അവിടെ നിന്ന് ലിഫ്റ്റിൻ്റെ ലിഫ്റ്റിലേക്ക് ഫീഡ് ചെയ്യാനായിട്ട് ഒരു ഡി ബി ഉണ്ട്. അവിടം വരെയുള്ള സിംഗിൾ ലൈൻ ഡയഗ്രാം എന്നതിനെ പറയും, സ്കീമാറ്റിക് ഡയഗ്രാം. ഈ ഡയഗ്രാം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് അപ്രൂവ്ഡ് ആയിരിക്കണം. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്ന് അപ്രൂവ് ചെയ്ത ഈ ഡയഗ്രവും ഇങ്ങനെയുള്ള മൂന്ന് ഡോക്യുമെന്റ് വെച്ച് ഫോം എ ഫില്ല് ചെയ്ത് ഓണർ സൈൻ ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പത്തോ പതിനഞ്ചോ ദിവസത്തിനകം നമ്മൾക്ക് ഫോം ബി കിട്ടും. ഈ ഫോം ബിയുടെ കാലാവധി, അതായത് എറക്ഷൻ പെർമിഷൻ, നിങ്ങൾക്ക് ഇവിടെ ഒരു ലിഫ്റ്റ് പണിയാനുള്ള പെർമിഷൻ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ബേസിക് രേഖകൾ പരിശോധിച്ച് നൽകി, അതാണ് എറക്ഷൻ പെർമിഷൻ അഥവാ ഫോം ബി. ഇത് നോർമലി ഒരു കൊല്ലത്തേക്കാണ് ഇതിൻ്റെ കാലാവധി. ഒരു കൊല്ലത്തിനുള്ളിൽ ലിഫ്റ്റിൻ്റെ പണി കഴിഞ്ഞ് നമ്മൾ കംപ്ലീഷൻ റിപ്പോർട്ട് കൊടുക്കണം. ഈ എറക്ഷൻ പെർമിഷൻ കിട്ടിയാൽ നമ്മൾക്ക് ലിഫ്റ്റ് പണി തുടങ്ങാം. ലിഫ്റ്റ് പണി തുടങ്ങി എല്ലാ വർക്കുകളും കഴിഞ്ഞ് ലിഫ്റ്റ് ഉപയോഗത്തിന് നമ്മൾക്ക് കസ്റ്റമർക്ക് കൊടുക്കാം എന്നുള്ള ഒരു ഘട്ടം എത്തുമ്പോൾ form C, form D, form E ഇങ്ങനെ മൂന്ന് ഫോമുകൾ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിൽ സി എന്ന് പറയുന്നത് ക്ലൈൻറ്റ് മാത്രം ഒപ്പിടുന്ന ഒരു കടലാസും, ഫോം ഡി എന്ന് പറയുന്നത് കുറച്ച് ടെക്നിക്കൽ, ലിഫ്റ്റിൻ്റെ കുറച്ച് ടെക്നിക്കൽ ടേംസും കുറച്ച് കാര്യങ്ങളുമൊക്കെ ഉള്ളതാണ്. ഇത് നമ്മൾ ലിഫ്റ്റിൻ്റെ മാനുഫാക്ചറർ, അതായത് ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളെപ്പോലെ ലിഫ്റ്റ് കമ്പനികളും ക്ലൈൻറ്റും ഒപ്പിടണം. പിന്നെ ഫോം ഇ ഇതിൽ നമ്മൾ മാനുഫാക്ചറും ഒപ്പിടണം. ഈ മൂന്നും കൂടി കൊടുത്താൽ അതിൻ്റെ അർത്ഥം ഇവിടെ ലിഫ്റ്റ് പണി കഴിഞ്ഞു, ഞങ്ങൾ നിങ്ങളെ പരിശോധിച്ച് ലൈസൻസ് തരാൻ ക്ഷണിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഡെപ്യൂട്ടി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ വരികയും അവർ ഇതിൻ്റെ എല്ലാ സർവ്വവിധ കാര്യങ്ങളും, എർത്തിങ് പ്രോപ്പറാണോ, എ ആർ ഡി വർക്ക് ചെയ്യുന്നുണ്ടോ, ബാക്കി കാര്യങ്ങൾ വേണ്ട സൈൻ ബോർഡുകളെല്ലാം വെച്ചിട്ടുണ്ടോ, അങ്ങനെയുള്ള സുരക്ഷാപരമായ എല്ലാ കാര്യങ്ങളും അവർ ചെക്ക് ചെയ്തതിന് ശേഷം നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ, മാക്സിമം പോയാൽ പത്ത് ദിവസത്തിനുള്ളിൽ നമ്മൾക്ക് ലഭിക്കുന്നതാണ് ഫോം എഫ് അഥവാ ലിഫ്റ്റ് ലൈസൻസ്. പണ്ടൊക്കെ ഈ ലിഫ്റ്റ് ലൈസൻസ് ലിഫ്റ്റിൻ്റെ അകത്ത് തന്നെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് പ്രദർശിപ്പിക്കണം എന്നൊക്കെ ഒരു കഥ കേട്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഈ പറയുന്ന നിയമമെല്ലാം ശക്തമായി പ്രാബല്യത്തിൽ വന്നു തുടങ്ങിയത് Kerala lift and escalators rule രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ഈ അതിന് അന്നാണ് ഇത് ശക്തമായ ഒരു നിയതമായ ഒരു നിലയിൽ ക്രോഡീകരിക്കപ്പെടുകയും അതിനുശേഷം ഈ പറയുന്ന നിയമം വളരെ കർശനമാക്കുകയും ചെയ്തത്. ഇപ്പോൾ പുതിയൊരു ലിഫ്റ്റ് നിങ്ങൾക്ക് ഞങ്ങളെപ്പോലുള്ള ലിഫ്റ്റ് കമ്പനികൾ തരുമ്പോൾ ലിഫ്റ്റ് ലൈസൻസ് മസ്റ്റായിട്ട് വാങ്ങിത്തരണം എന്ന് പറയണം. ഈ പറയുന്നത് നിങ്ങളുടെ സെയിൽസ് കോൺട്രാക്റ്റിലും അടക്കം ചെയ്തിട്ടുള്ള കാര്യമാണ്. നോർമലി എല്ലാ കമ്പനികളും ഇതിനുവേണ്ടി ഒരു ലിഫ്റ്റ് കൺസൾട്ടൻറ്റിനെ വെക്കും. ഈ ലിഫ്റ്റ് കൺസൾട്ടൻറ്റ് ഈ പറയുന്ന ഫോമുകളെല്ലാം ഫില്ല് ചെയ്ത് നിങ്ങളുടെ നിന്ന് സൈൻ വാങ്ങും. അത് ഈ പറയുന്ന ലിഫ്റ്റ് കമ്പനികളുമായുള്ള നിങ്ങളുടെ കരാറിൽ, ഇപ്പം ഞങ്ങളുടെ മിക്കവാറും എല്ലാ കോൺട്രാക്റ്റ് തന്നെയും ലിഫ്റ്റ് ലൈസൻസ് ഞങ്ങളെടുത്ത് കൊടുക്കാം. ഇതിന് അടയ്ക്കേണ്ട ഫീസ് ഉണ്ട്. ഇപ്പോൾ ലിഫ്റ്റിൻ്റെ ലൈസൻസ് കിട്ടാനായിട്ട് മറ്റതിന് നിയതമായ ഒരു ഇതുണ്ട്. ഈ ഫീസ് ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കേണ്ട ചലാനുകൾ ഫോം ബി കിട്ടാനായിട്ടും ഒരു എമൗണ്ട് അടയ്ക്കണം. ഇതെല്ലാം ക്ലയൻറ്റ് കൊടുക്കുകയും ബാക്കി കൺസൾട്ടൻറ്റ് ഫീസ് പിന്നെ അതിന് വരുന്ന ബാക്കി എല്ലാ ചെലവുകളും ലിഫ്റ്റ് കമ്പനികൾ വഹിക്കുകയാണ് പൊതുവെ കണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളൊരു ലിഫ്റ്റിന് ഓർഡർ കൊടുക്കുമ്പോൾ ഈ ലിഫ്റ്റ് ലൈസൻസ് എങ്ങനെ എടുത്തു തരും എന്നുള്ളത്. ഇപ്പോൾ ഗവൺമെൻറ് പ്രോജക്റ്റുകളിലെല്ലാം തന്നെ ലിഫ്റ്റ് ലൈസൻസ് കിട്ടുന്ന ഡേറ്റാണ് പ്രൊജക്റ്റ് കംപ്ലീഷൻ ഡേറ്റ്. ഇപ്പോൾ ലിഫ്റ്റ് ലൈസൻസ് ഗവൺമെൻറ് പ്രോജക്റ്റുകളിൽ ഇപ്പോൾ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ മൂന്ന് document, building plan with lift shaft പൊതുവിലുണ്ടാവില്ല. കാരണം ബിൽഡിംഗ് എല്ലാം പഴയതായിരിക്കും, ബിൽഡിംഗ് പ്ലാനൊക്കെ എത്രയോ കാലം മുൻപേ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി കത്തിടപാടുകൾ നടത്തി ഇത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിനെ കൊണ്ട് സമ്മതിപ്പിച്ച് ലൈസൻസ് എല്ലാം എടുത്തു വരുമ്പോഴേക്കും ലിഫ്റ്റ് പണി കഴിഞ്ഞ് ലിഫ്റ്റ് യൂസ് ചെയ്യാൻ റെഡിയായിട്ട് മാസങ്ങളോളം കിടക്കുന്ന സംഭവങ്ങൾ സാധാരണയാണ്. അങ്ങനെ വരുമ്പോൾ ഞാൻ പറഞ്ഞത് ലിഫ്റ്റിൻ്റെ ലൈസൻസ് കിട്ടുന്ന ഡേറ്റാണ് ആ ഗവൺമെൻറ് പ്രൊജക്റ്റിൻ്റെ കംപ്ലീഷൻ ഡേറ്റ് ആയിരിക്കുക. അ- അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഗവൺമെൻറ് പ്രൊജക്റ്റിൽ ലിഫ്റ്റ് ലൈസൻസ് എന്ന് പറയുന്നത്. പക്ഷെ പ്രൈവറ്റ് സെക്ടറിൽ ഇതത്ര ബോധ്യം ബോധവാന്മാരല്ല എന്നാണ് പൊതുവെ കണ്ടുവരുന്നത്. അതിനുവേണ്ടി കൂടിയാണ് ഇത് പറയുന്നത്. ഇനി ഈ പറയുന്ന ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നമ്മളുടെ കേരളത്തിൽ ഉള്ള ലിഫ്റ്റ് കമ്പനികളെല്ലാം ഇവിടെ നിന്ന് ലൈസൻസ് സമ്പാദിക്കണം. ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ആണ് ഇവിടെ കേരളത്തിലുള്ള ഓരോ ലിഫ്റ്റ് കമ്പനിക്കും മാനുഫാക്ചറിങ് ലൈസൻസ് കൊടുക്കുന്നത്. ഈ പറയുന്നത് എൻ്റെ ഒരു ഊഹത്തിൽ, മുമ്പ് എൻ്റെ ഒരു ഊഹത്തിൽ അഞ്ചോ ആറോ കമ്പനി, അതിൽ തന്നെ വേൾഡ് ലീഡേഴ്സായ മൂന്ന് നാല് കമ്പനി, പിന്നെ ഇന്ത്യൻ ലീഡേഴ്സായ ഞങ്ങളുടെ എസ്കോൺ അടക്കം രണ്ടോ മൂന്നോ കമ്പനി, ഇത്രയാണ് ഉണ്ടാവുള്ളൂ എന്നാണ് ആഹ് എൻ്റെ ഒരു ധാരണയായിരുന്നത്. ആ ധാരണ വളരെ കാലം മുമ്പ് തിരുത്തി. ഇൻസ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ ഞാൻ മുമ്പ് ഓട്ടിസിൽ ജോലി ചെയ്യുന്ന കാലത്ത് എന്നും കയറി ഇറങ്ങേണ്ട ഇത്, മുമ്പ് അവിടെ കൺസൾട്ടൻ്റ് ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ തന്നെ അത് ചെയ്യണമായിരുന്നു. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് ഇഷ്ടം പോലെ കമ്പനികൾ ഈ പറയുന്ന ലൈസൻസ് എടുത്തിട്ടുണ്ട്. ഇന്ന് ആസ് ഓഫ് ടുഡേ നാൽപ്പത്തിരണ്ട് കമ്പനികൾക്ക് മാനുഫാക്ചറിങ് ലൈസൻസ് ഉണ്ട് എന്നുള്ളത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന എന്ന് പറഞ്ഞാൽ കൗതുകകരമായ ഒരു കാര്യമാണ്. അത്രയധികം കമ്പനികൾക്ക് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ലൈസൻസ് കൊടുത്തിട്ടുണ്ട്. ഏഹ് ഇതുകൂടാതെ ഇനി ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ ലിഫ്റ്റിന് ലൈസൻസ് ഇല്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, ലിഫ്റ്റ് ഓഫ് ചെയ്തിടുക. അത് അപകടം ക്ഷണിച്ചു വരുത്തും, ഒരു സംശയം വേണ്ട. ഇനി ഇപ്പോൾ നിങ്ങളുടെ ബിൽഡിങ്ങിൽ പോയിട്ട് ലിഫ്റ്റിൻ്റെ ലൈസൻസ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇതൊരു പക്ഷേ വളരെ കാലം മുൻപ് എക്സ്പയറി ചെയ്ത് കിടക്കുകയായിരിക്കും. അങ്ങനെ കിടക്കുന്നതിനെ റെഗുലറൈസ് ചെയ്യാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് അദാലത്ത് നടത്താറുണ്ട്. ഇപ്പോൾ ചില ജില്ലകളിലെ, ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവനന്തപുരം ജില്ലയിലൊക്കെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ കഴിഞ്ഞ അദാലത്തിൽ അവിടെ ഒരു വിജയകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ടെക്നിക്കൽ ക്ലർക്കാണ്. അദ്ദേഹം ഈ ലിഫ്റ്റുള്ള ലൈസൻസ് ഇല്ലാതെ ലിഫ്റ്റ് ഓടുന്ന കമ്പനികളെല്ലാം തെരഞ്ഞു പിടിച്ച് അവർക്കെല്ലാം കമ്മ്യൂണിക്കേഷൻ ചെയ്ത് എല്ലാവരും ഒരുവിധം ആ സാധനം വേണമെന്ന് പറഞ്ഞ് പല കമ്പനി പല ക്ലയൻറ്റുകളും നമ്മളോടുള്ള പരിചയത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു ലെറ്റർ വന്നിട്ടുണ്ട് അവിടുന്ന് എന്ന് പറഞ്ഞ് വളരെ നല്ല നീക്കങ്ങൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് നടത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള അദാലത്ത് നടത്തുമ്പോഴുള്ള ഗുണം, നിങ്ങൾക്ക് പെനാൽറ്റി വരില്ല, രണ്ടാമത് ബിൽഡിംഗ് പ്ലാൻ ഇല്ല, അതില്ല, ഈ പറഞ്ഞ മൂന്ന് ഡോക്യുമെന്റിൽ പലതും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാവാതിരിക്കുന്ന സാധനം ഈ അദാലത്തിൽ ഈ ഒരു പൊതുമാപ്പ് പോലെ അത് റെഗുലറൈസ് ചെയ്യാൻ പറ്റും. ഇനി ഒരു അദാലത്ത് ഉണ്ടാവില്ല. ഒരു നാലോ അഞ്ചോ എണ്ണം കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിൽ അകം ഇൻസ്പെക്ടറേറ്റ് നടത്തി, ഇനി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ടത് നിങ്ങളുടെ ലിഫ്റ്റിന് ലൈസൻസ് ഉണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. എ എം സി ഏത് കമ്പനിക്കാണെന്ന് നോക്കുക. കൂടാതെ റെസ്ക്യൂ ഓപ്പറേഷന് അവിടെ രണ്ട് പേരെ ട്രെയിൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ആ കടലാസ് എവിടെയാന്ന് നോക്കുക. ഇല്ലെങ്കിൽ അടുത്ത സർവീസിന്, നിങ്ങളുടെ ലിഫ്റ്റിന് അടുത്ത സർവീസിന് ടെക്നീഷ്യൻ വരുമ്പോൾ നിങ്ങൾ രണ്ട് പേരെ ആൾ കുടുങ്ങിയാൽ എങ്ങനെ ഇറക്കാം എന്നുള്ള ട്രെയിനിങ് നടത്താൻ മസ്റ്റായിട്ട് പറയുക. യാതൊരു സംശയമില്ല. അത് ഡെമോ ആയിട്ട് തന്നെ കാണിച്ചു തരാൻ പറയുക. എല്ലാവരും ലൈസൻസോട് കൂടി വണ്ടി ഓടിക്കുക. ആർ സി ബുക്ക് ഇല്ലാത്ത വണ്ടിയോ ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടിയോ, ലൈസൻസ് എടുക്കുമ്പോൾ ലിഫ്റ്റിൻ്റെ ലൈസൻസ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇൻഷുറൻസ് മാൻഡേറ്ററി ആണ്. അതുകൊണ്ട് ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടിയോ ലൈസൻസ് ഇല്ലാത്ത ആർ സി ബുക്ക് ഇല്ലാത്ത വണ്ടിയോ ലിഫ്റ്റ് ലൈസൻസ് ഇല്ലാത്ത ലിഫ്റ്റോ ഒരിക്കലും യൂസ് ചെയ്യരുത്. ഒരു മിസ്ഹാപ്പ്, ഒരു അനിഷ്ടകരമായ സംഭവം നടക്കുന്നത് വരെ എല്ലാം ഓക്കെയാണ്. പക്ഷേ അത് നടന്നാൽ തൂങ്ങുന്നത് പോകുന്നത് ജീവൻ അല്ലെങ്കിൽ അംഗഭംഗം വരും. രണ്ടാമത് നിങ്ങൾ ജീവിതകാലം മുഴുവൻ കേസിൻ്റെ പിന്നാലെ നടക്കേണ്ടതായ രീതിയിലും വരും. അതുകൊണ്ട് എല്ലാവരും ജാഗരൂകരായിരിക്കുക. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് നിങ്ങളെ എല്ലാ കാര്യത്തിലും സഹായിക്കാൻ നല്ല ഊർജ്ജസ്വലരായ ഉദ്യോഗസ്ഥരുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് പൊതുവെ. അപ്പോൾ അവർ നിങ്ങളെ സഹായിക്കും. ലൈസൻസ് ഇല്ലാതെ ലിഫ്റ്റ് ഓടിക്കരുത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ കാണാം. നിങ്ങളുടെ സ്വന്തം K V Manikantan.